Welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് ഒന്നുകൂടെ ചൂണ്ടിടാൻ വേണ്ടി പോവുകയാണ്.
ഒരു സബ്സ്ക്രൈബേഴ്സും ഇല്ലാത്ത അഖില ചേച്ചിന്റെ വീടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ആരും പറഞ്ഞടാ എനിക്ക് എനിക്ക് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിന് ആക്രാന്തം തോന്നിയിട്ടില്ല.
എനിക്കുണ്ട് എനിക്കുണ്ട് എനിക്ക് നൂറ് മില്യനാ.
പിന്നെ
ഞാൻ മിസ്റ്റർ ബീസ്റ്റിനെല്ലാം പൊട്ടില്ലേ.
അപ്പോൾ ഇവൻ എരേനെ കളച്ചു കൊടുക്കുവാണ്.
അല്ല, ഇരുട്ടോ
കൊടുത്തു.
മണ്ണിരയാ.
ബ്രദർ
അപ്പം ഞങ്ങൾ നടന്നു പോവാണ്.
വേട്ടക്കാരന്.
ഗായ്സ്, നമ്മുടെ ഇവിടുത്തെ ഒരു കുളത്തിൻ്റെ കോലം നോക്ക്, എന്തുവാ ഇത്, വെള്ളമൊക്കെ ആയിട്ട് ഒരുമാതിരി അതിന് അവിടെയൊക്കെ ഒന്നും വെള്ളമില്ല.
മീൻ
നമുക്ക് തോർത്ത് വെച്ച് പിടിക്കും ചേട്ടാ, അതാ നല്ലത്. എന്നിട്ട് എനിക്കും കൂടി
ഇല്ലേ?
എനിക്കും കൂടി
അയ്യേ, നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്.
വീടും ചാടി നോക്കാം, ചാടി നോക്കണ.
വേണ്ട വേണ്ട.
വേണം വേണം എന്നല്ലേ ഉണ്ണിച്ചേട്ടാ ആദ്യം പറഞ്ഞു.
ഇതാ വലിയ മീനൊക്കെ പോന്ന്.
ഈ തണുത്ത പറഞ്ഞല്ലോ, പറ
ഗായ്സ്, ഇവിടെ ഒത്തിരി തേങ്ങയും തേങ്ങ നോക്ക്, എന്ത് രസമാണ്. കുറേ കൊലച്ചിട്ടാണ് തള്ളിയിട്ട് എൻ്റെ കണ്ണ് കൊള്ളും മിക്ക. ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയില്ല. ഞങ്ങളിപ്പോൾ ഞാൻ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഒറ്റ മീനില്ല കേട്ടോ. എന്നാ പറ്റി എല്ലാത്തിനും മീനുണ്ടേ. താ മീൻ പോന്നാ, പക്ഷെ എല്ലാത്തിനും പേടി പോലും. നമ്മളെ ചൂണ്ടാണുമ്പോഴത്തേക്കും പായും എല്ലാം കൂടെ കിടന്നിട്ട്. ഇതാ സുഹൃത്തുക്കളെ, കുഞ്ഞു പറഞ്ഞേക്കുന്ന ഒരു മീനെ കിട്ടി എൻ്റെ പേര് മാറ്റിയതാണ്.
ഉണ്ണിച്ചേട്ടന്റെ പേര് മാറ്റി.
പക്ഷെ കുഞ്ഞിന് കിട്ടിയ മീനെല്ലാം നേരെ വെള്ളത്തിലേക്കാണ് വീഴുന്നത്.
മൂന്ന് മീനെ മിസ്സായി എന്റെ.
അയ്യോ, മൂന്ന് മീനാ വെള്ളത്തിൽ പോയി, മൂന്നെണ്ണം. എൻ്റെ ശാപം.
ഇത് പക്ഷെ കിട്ടി.
ഇപ്പം കിട്ടും.
അതെല്ലാം ചെറുതാടാ, എടുത്തോ എടുത്തോ.
കുഞ്ഞിയാ, അതെല്ലാം പിടിക്കൂല.
വലുത്.
കാത്തിരിപ്പിന് ശേഷം നമുക്ക് അതിന് കുഞ്ഞു പിടിച്ചാലേ പേര് മാറ്റുള്ളൂ.
ആ അഖില ചേച്ചിന്റെ പേര് മാറ്റി. അങ്ങനെയില്ല, ഉണ്ണിച്ചേട്ടന്റെ ടീമാ ഞാൻ, അതുകൊണ്ട്
അങ്ങനെയുണ്ട്. ആ പിന്നെ ഒരു പരള കിട്ടി നമുക്ക്. ഏ
ഓക്കെ. അഖിൽ ചേച്ചിന്റെ പേര് മാറ്റി കാക്കത്തോട്ട്.
വരുന്ന വഴിക്ക് രണ്ട് അടക്കയും കിട്ടി നമുക്ക്.
അഖിൽ ചേച്ചിന്റെ പേര് കാക്കത്തോട്ട്. മീനുണ്ട്,
കുഞ്ഞു എഗെയിൻ ക്ലേ എടുക്കാൻ പോയേക്കാണ്.
പക്ഷെ ക്ലേ കാണുന്നില്ല, അതാണ് വേറെ പ്രശ്നം.
അതെ, നമ്മളെ മണ്ടന്മാരാക്കി.
ആ പുള്ളി ഞാൻ എടുത്തിട്ട് വന്നു. പക്ഷെ
അത് ഫേക്ക് ഗെയിമാണ്. എൻ്റെ പേര് മാറ്റും പോലും കിട്ടിയാൽ ഇവിടുന്ന് ഇപ്പം മടച്ചുകൊണ്ട് ഇടാൻ പോവാണ്. അപ്പം മടച്ചുകൊണ്ട് ഇട്ടിട്ട് മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും എൻ്റെ പേര് മാറ്റും പോലും.
എന്താ എന്തെന്ത്
അത് ഫേക്കാണ്, ഫേക്ക്, it's A fake. കുഞ്ഞു അങ്ങനെ ഗെയിം കളിക്കാൻ പാടില്ല.
അന്നോക്കെ ഞാൻ പിടിക്കുവാണെങ്കിൽ എനിക്ക്
അതെനിക്ക് ഉറപ്പല്ലേ കിട്ടൂല.
ഉറപ്പാ.
ആ ഉറപ്പാ, നീ ഇന്ന് പിടിക്കൂല മോനെ. ഇപ്പൊ ഉണ്ണിച്ചേട്ടയ്ക്ക് മാത്രമേ മീൻ കിട്ടിയിട്ടുള്ളേ.
എന്ത്?
ഉണ്ണിച്ചേട്ടയ്ക്ക് മാത്രമേ മീൻ കിട്ടിയുള്ളൂ എന്ന്.
ഉണ്ണിച്ചേട്ടയ്ക്കോ എനിക്കോ ഉണ്ണിച്ചേട്ടക്കോ എനിക്കോ കിട്ടുവാണെങ്കിൽ ഉണ്ണിച്ചേട്ടയ്ക്കോ എനിക്കോ കിട്ടുവാണെങ്കിൽ അനിൽ ചേച്ചിന്റെ പേര് ഞാൻ മാറ്റും.
മഴ പെയ്താലും വീട്ടിൽ പോണം. ഇപ്പൊ മഴ പെയ്യാൻ ചാൻസ് ആയിട്ട് ഇങ്ങനെ നിപ്പുണ്ട് മേഘമല്ല. ഉം.
തലവേദന.
കുഞ്ഞു ഇവിടെ കുഞ്ഞു ഒരു മടച്ചൂണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണിച്ചേട്ടൻ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു ആടെ ഇങ്ങനെ ചാടുവാണ് ഗൈസ്. കണ്ട കണ്ട കണ്ട, ഓ my God. കുഞ്ഞുണ്ട് ചൂണ്ടക്കാൻ എന്ത് എന്തായാലും കൊണ്ടിരിക്കുന്നുണ്ടാ? എന്തോ വലി വലിക്കുന്നുണ്ടായിരുന്നു.
ആ വലിക്കുന്നുണ്ട്.
അമ്മാ സോറി ഗൈസ്, ഞാൻ തന്നെ വീണാണ്. വാ ഉണ്ണി.
ചെറുതായി വലി.
കിട്ടുന്നുണ്ട്, പക്ഷെ ചെറിയ മീനാ.
അതിനിപ്പോ
അതിന് പിന്നെ ഇച്ചിരി കൂടെ വെയിറ്റ്. അയ്യോ അത് കൊത്തി തീർന്നടാ.
അയ്യ, ചെറിയ മീനാ, പൊടി പോലത്തെ മീനാ അത്.
ഓ ഡാമേജ്. വലിക്കുന്നെല്ലാം കണ്ടപ്പോൾ ഞങ്ങൾ വേറെന്തോ വലിയ വലുതല്ല, എന്നാലൊരു മീഡിയം ഒരു ചെറുമീൻ്റെ കുഞ്ഞിച്ച രണ്ട് എൻ്റെ
ഇവിടെ ഇട്ടോക്കാം.
എവിടെ ഇട്ട നീ?
ഞാനിവിടെ
എൻ്റെ ഈ വിരലുള്ള ചെറുമീനാന്ന് വിചാരിച്ചു.
അവിടെ ഇട്ടോക്കാം, അല്ലെങ്കിൽ അവിടെ.
ചാൻസ് ഉണ്ട്. അമ്മ അയൽക്കൂട്ടത്തിന് പോയേ ഗൈസ്.
ഉണ്ണിച്ചേട്ടാ, അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ണിച്ചേട്ടാ ഞാൻ ഇങ്ങനെ ഇട്ടേ കല്ല് രൂപനിട്ട് അവിടെ കല്ല് പറയുന്നതാണ്.
ഇപ്പം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അമ്മ അയൽക്കൂട്ടത്തിന് പോയേക്കാണ്. അപ്പം തുണി എല്ലാം പുറത്ത് വിരിച്ചിട്ടിട്ടാണ് വന്നേക്കുന്നത്. ഇനി അത് പോയിട്ട് പെറുക്കി വെക്കാൻ പോകണം എനിക്ക് ഓടിപ്പോയിട്ട്. അപ്പം ഞാൻ പോവുകയാണ് പെറുക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കപ്പയായിട്ടുണ്ട്. പിന്നെ അമ്മ നല്ല മുളക് ചമ്മന്തി അരച്ചു, ഈ നല്ല ചമ്മന്തി.